ഹലോ, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗീതു ഹോസ്പിറ്റലിൽ വരുന്ന സമയത്ത് വിനോദ് അവിടെ ഫോണിലൊക്കെ നോക്കിയിരിക്കുകയാണ്. അപ്പം വിനോദിനോട് വന്നിട്ട് അച്ഛൻ എവിടെയെന്ന് ചോദിക്കുന്ന സമയത്ത് വിനോദ് കാണിച്ചു കൊടുക്കുകയാണ്. ഭദ്രൻ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അയാളിങ്ങനെ തലയൊക്കെ ചൊറിഞ്ഞുകൊണ്ട് ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. കാരണം അനാർക്കലി വിളിച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ ഒരു കാര്യം ആലോചിച്ചിട്ടാണ് നിൽക്കുന്നത്. പക്ഷേ ഇവർക്കാർക്കും അത് അറിയില്ല. അതുകൊണ്ട് തന്നെ ഗീതു ചോദിക്കുന്നുണ്ട് അനിയനോട്, അച്ഛനിതെന്ത് പറ്റി? ആർക്കറിയാം, അമ്മയ്ക്ക് അസുഖമായതുകൊണ്ട് ആകെ വയ്യ, വല്ലാത്ത വിഷമം എന്നൊക്കെ പറഞ്ഞിട്ട് എവിടെ നിന്നൊക്കെയോ മൂക്കുമുട്ടെ മദ്യപിച്ചിട്ടാണ് വന്നിട്ടുള്ളത്. അത് കണ്ടപ്പോൾ ഗീതു വിചാരിക്കുന്നുണ്ട് അമ്മയ്ക്ക് അമ്മയോടുള്ള അമിതമായ സ്നേഹം കൊണ്ടായിരിക്കും അച്ഛനിങ്ങനെ ചിന്തിക്കുന്നതെന്ന്. അവർ ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങിയിട്ട് വർഷം എത്ര ആയടാ, പെട്ടെന്ന് കൂടെയുള്ള ഒരാൾക്ക് മാരകമായ അസുഖമുണ്ടെന്നറിയുമ്പോൾ തകർന്നു പോവില്ലേ? അപ്പോൾ വിനോദ് പറയുന്നുണ്ട്, ഈ തളർച്ച ഓവറായിട്ട് മദ്യപിച്ചിട്ടാ. പക്ഷേ ഗീതുവിന് നോക്കുമ്പോൾ അങ്ങനെയല്ല തോന്നുന്നത്. അതുകൊണ്ട് തന്നെ അവൾ വിനോദിനോട് പറയുന്നുണ്ട്, ആ വിഷമം നിനക്ക് മനസ്സിലാവില്ല, ഞാനൊന്ന് ആശ്വസിപ്പിച്ചിട്ട് വരാം. എന്നിട്ട് അവൾ ഭദ്രൻ്റെ നേരെ പോവാണ്. അതേസമയം ഭദ്രൻ ചിന്തിക്കുന്നത്, അനാർക്കലി എന്തിനായിരിക്കും എന്നെ കാണണമെന്ന് പറഞ്ഞത്? ഇനി പഴയ എന്തെങ്കിലുമൊക്കെ കുത്തിപ്പോക്കാനായിരിക്കോ? രാധികാമ്മയും അനാർക്കലിയും എൻ്റെ നേരെ തിരിഞ്ഞാ പിന്നെ എൻ്റെ കാര്യം എന്നൊക്കെ പറഞ്ഞ് അയാളിങ്ങനെ ടെൻഷൻ അടിച്ച് നടക്കുകയാണ്. അങ്ങോട്ടേക്ക് വന്നിട്ട് ഗീതു ചോദിക്കുന്നുണ്ട്, അച്ഛൻ എന്തിനിങ്ങനെ ടെൻഷൻ അടിച്ച് മാറി നിൽക്കുന്നത്? ഇത്രയൊക്കെ ടെൻഷനാവേണ്ട കാര്യമുണ്ടോ? അപ്പം അയാൾ പറയാണ്, അപ്രതീക്ഷിതമായിട്ട് ഓരോന്ന് വരുമ്പോൾ മനുഷ്യൻ്റെ മനസ്സമാധാനം തെറ്റിപ്പോവും മോളെ. ഇനി ഇതിൻ്റെ പുറകെ എന്തൊക്കെ വരുമെന്ന് അറിയില്ലല്ലോ. അയാൾ വെപ്രാളത്തോടെയാണ് പറയുന്നത് അനാർക്കലി വിളിച്ചതും സംബന്ധിച്ചിട്ട്. അപ്പം ഗീതു സമാധാനിപ്പിക്കുകയാണ്, ഇനി എന്ത് വരാനാ, അമ്മയ്ക്കൊരു രോഗം ഉണ്ടായിരുന്നു, അത് സർജറി ചെയ്തു, ഇനിയിപ്പോൾ പഴയ അവസ്ഥയിലേക്ക് വരും. അപ്പം ഭദ്രൻ തിരിച്ചു ചോദിക്കുകയാണ്, മോള് അമ്മയുടെ കാര്യമാണോ പറയുന്നത്? ആ, പിന്നെ അച്ഛനെന്താ കരുതിയേ? ആ അതെ, ഞാനും അതേക്കുറിച്ചാണ് ചിന്തിച്ചത്. അവക്കിനി പഴയ പോലെ ആവാൻ പറ്റുമോ എന്തോ. അമ്മ ഇനി പഴയതിലും ഊർജ്ജസ്വലയായിരിക്കും. ഗീതു അച്ഛനോട് പറയാണ്. ആയാ മതിയായിരുന്നു. ഭദ്രൻ്റെ ചിന്ത അപ്പോഴും അനാർക്കലിയെക്കുറിച്ചാണ്. അപ്പോഴേക്കൊരു നേഴ്സ് വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വിനോദ് ഗീതുവിനെ അങ്ങോട്ടേക്ക് വിളിക്കുകയാണ്, ഡോക്ടർ അന്വേഷിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പം ഗീതു അമ്മയെ കാണാൻ വേണ്ടിയിട്ട് തിയേറ്ററിനകത്ത്, അതായത് ഓപ്പറേഷൻ കഴിഞ്ഞ സമയത്തുള്ള അവസ്ഥയിലേക്ക് കയറി കാണുകയാണ് ICUവിനുള്ളിൽ. ആ സമയം ഭദ്രൻ ചിന്തിക്കുന്നുണ്ട്, അനാർക്കലിയെ കാണാൻ പോയാലും പ്രശ്നമാവും, പോയില്ലെങ്കിലും പ്രശ്നമാവും, എന്ത് ചെയ്യും? ICUവിനകത്ത് കയറി വിലാസിനിയെ കണ്ടത് ഗീതുവിൻ്റെ കണ്ണുകൾ നിറയുകയാണ്. അത് കഴിഞ്ഞ് അവൾ ഡോക്ടറോട് ചോദിക്കുന്നുണ്ട്, അമ്മയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ് ഡോക്ടർ? അപ്പോൾ അദ്ദേഹം പറയാണ്, നിലവിലെ ബ്രെയിനിലെ ട്യൂമർ പൂർണ്ണമായും നീക്കം ചെയ്തിട്ടുണ്ട്. പിന്നെ മെഡിസിനും ചെക്കപ്പും മുടക്കരുത്. 6 മാസം കൂടുമ്പോൾ MRI എടുക്കണം. ബ്രെയിനിൽ മറ്റെവിടെയെങ്കിലും ട്യൂമർ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ടോ എന്ന് ചെക്ക് ചെയ്യാനാ. ഒക്കെ ഗീതു അംഗീകരിക്കുകയാണ്. എന്നിട്ട് അവൾ സംശയത്തോട് ചോദിക്കുന്നുണ്ട്, അപ്പോൾ ഇത് വീണ്ടും സംഭവിക്കുമെന്നാണോ? 3 വർഷത്തേക്ക് ഇനി വരാനുള്ള സാധ്യതയൊന്നുമില്ല. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, ഇത് വീണ്ടും വരാതിരിക്കാൻ വേണ്ടി കൃത്യമായ ചെക്കപ്പും മെഡിസിനും ഒക്കെ ആവശ്യമാണ്. അതൊന്നും മുടക്കരുത്. ഞാൻ പറയുന്നത് പോലെയൊക്കെ ചെയ്താൽ ലൈഫ് എക്സ്റ്റെൻഡ് ചെയ്യാൻ സാധിക്കും.
മെഡിസിനും സ്കാനിങ്ങും ബ്ലഡ് ടെസ്റ്റും ഒക്കെ മുടക്കമില്ലാതെ ചെയ്യുന്ന കാര്യം ഞാൻ നോക്കിക്കോളാം, ഗീതു ഡോക്ടർക്ക് വാക്ക് കൊടുക്കുകയാണ്. അതിനുശേഷം ഡോക്ടർ ഗീതുവിനോട് പറയുന്നുണ്ട്, നമുക്ക് വിലാസിനെ ഒന്ന് വിളിച്ചു നോക്കിയാലോ. അതിനുശേഷം അദ്ദേഹം 1-2 തവണ വിളിക്കുകയാണെങ്കിൽ വിലാസിനി കണ്ണ് തുറക്കുന്നില്ല. പിന്നെ ഗീതുവിനോട് വിളിക്കാൻ പറയുന്ന സമയത്ത് അവൾ അമ്മേ അമ്മേന്നൊക്കെ സങ്കടത്തോടെ വിളിക്കുന്നുണ്ട്. വിലാസിനി കണ്ണുകൾ അനക്കിയെങ്കിലും കണ്ണ് തുറക്കാൻ അവർക്ക് സാധിക്കുന്നുണ്ടായില്ല. പക്ഷേ ഡോക്ടർ പറയുന്നുണ്ട് അതൊരു പോസിറ്റീവ് സൈഡാണ്, നമുക്കിനി ശരിയാക്കിയെടുക്കാം. എപ്പോഴാണ് അമ്മയോടൊന്ന് സംസാരിക്കാൻ പറ്റുമെന്നൊക്കെ ചോദിക്കുമ്പോൾ 12 മണിക്കൂർ കഴിഞ്ഞാൽ അതിനൊക്കെ സാധിക്കും, അനസ്തേഷ്യയുടെ മയക്കമൊന്ന് വിട്ടാൽ മതി എന്നൊക്കെ പറഞ്ഞ് ഡോക്ടർ അവളെ സമാധാനിപ്പിക്കുകയാണ്. ഗീതു കണ്ണു തുടച്ചുകൊണ്ടാണ് ICUവിൽ നിന്ന് ഇറങ്ങി വരുന്നത്. അത് കണ്ടിട്ട് ഭദ്രൻ ചോദിക്കുന്നുണ്ട്, എന്താ മോളെ കണ്ണു തുടയ്ക്കുന്നത്, രക്ഷപ്പെടാൻ ഒരു മാർഗവും ഇല്ല അല്ലേ? അപ്പം ഗീതു കുറച്ച് ദേഷ്യത്തോടെയാണ് പറയുന്നത്, അമ്മയ്ക്കൊരു കുഴപ്പമില്ല, ഇനി കുറച്ച് ദിവസം കൂടി ICUവിൽ കിടക്കേണ്ടി വരും. ആ, ഈ ആശുപത്രിക്കാരങ്ങനെ പലതും പറയും, വെറുതെ വെന്റിലേറ്ററിൽ കിടത്തി നമ്മുടെ കാശ് പിടിച്ചെടുക്കും. അപ്പം ഗീതു ചോദിക്കുകയാണ്, അതിന് അച്ഛൻ്റെ കയ്യിൽ നിന്ന് 5 നയാ പൈസ ചിലവായില്ലല്ലോ. അപ്പം ചമ്മിയിട്ട് ഭദ്രൻ പറയാണ്, അത് പിന്നെ എൻ്റെ മരുമോൻ്റെ കാശ് എൻ്റെയും കൂടിയാണല്ലോ. അപ്പോൾ വിനോദും പറയുന്നുണ്ട്, പണമല്ല അമ്മയുടെ ജീവനാണ് പ്രധാനം, ജീവൻ മാത്രം തിരിച്ചു കിട്ടിയിട്ട് എന്താടാ കാര്യം. അയാൾ തിരിച്ചു ചോദിക്കുകയാണ്, ഉള്ള കാശൊക്കെ ഇവർക്ക് എടുത്തു കൊടുത്താൽ പിന്നെ എന്തും വെച്ച് ജീവിക്കും, ICUവിലൊരു വെന്റിലേറ്ററും വെച്ച് ദിവസം ലക്ഷങ്ങളല്ലേ വാങ്ങിക്കൂട്ടുന്നത്. അപ്പോൾ ഗീതു പറയുന്നുണ്ട്, അമ്മയ്ക്ക് വെന്റിലേറ്ററിൻ്റെ ആവശ്യമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ലെന്നാണ് ഡോക്ടർ പറഞ്ഞത്, ഇപ്പോൾ നല്ല മയക്കത്തിലാ. അപ്പോൾ ഭദ്രൻ പറയാണ്, അവക്ക് മയങ്ങി കിടന്നാൽ മതിയല്ലോ. അപ്പോഴേക്കും വിനോദ് പറയുന്നുണ്ട്, അമ്മയ്ക്ക് എങ്ങനെയുണ്ടെന്ന് അന്വേഷിച്ച് പ്രിയ പലതവണ വിളിച്ചിരുന്നു, ഞാനൊന്ന് പറയട്ടെ എന്ന് പറഞ്ഞ് അവൻ ഫോണും കൊണ്ട് പോവാണ്. അപ്പം ഭദ്രൻ ഗീതുവിനോട് പറയാണ്, മോളെ എൻ്റെ വിലാസിനിക്ക് ഇങ്ങനെ ഒരു മാരക രോഗമുണ്ടെന്ന് അറിഞ്ഞപ്പോൾ ഞാൻ ഞെട്ടിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗീതു പറയാണ്, ഇനിയിപ്പോൾ അച്ഛൻ ഞെട്ടണ്ട, അമ്മയുടെ അസുഖമൊക്കെ ഉടനെ മാറും. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് ഗോവിന്ദ് വരുന്നുണ്ട്. ഗോവിന്ദിനെ കണ്ടപ്പോൾ ഗീതുവിന് പറഞ്ഞറിയിക്കാനാവാത്ത സന്തോഷമായിരുന്നു. അവനും അങ്ങോട്ടേക്ക് വന്നപ്പോൾ ഗീതുവിനെ ചേർത്ത് പിടിക്കുകയാണ്. നീ ഇപ്പോൾ ഹാപ്പി അല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഗീതു പറയുന്നുണ്ട്, അമ്മയ്ക്കിപ്പോൾ ഓക്കെ ആയി, പക്ഷേ ഞാനിപ്പോൾ ഹാപ്പി അല്ല, നഷ്ടപ്പെട്ടു പോയി എന്ന് വിചാരിച്ചത് തിരിച്ചു കിട്ടിയപ്പോൾ ഉള്ള അത്യാഹ്ലാദത്തിലാണ്. അപ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, അമ്മയുടെ ജീവൻ രക്ഷിക്കാൻ എവിടെ കൊണ്ടുപോയി ചികിത്സിക്കാനും ഞാൻ റെഡിയായിരുന്നു. ഇപ്പം നീ അനുഭവിക്കുന്ന സന്തോഷം അത് എൻ്റേത് കൂടിയാ. ഗീതുവിൻ്റെ കണ്ണ് നിറഞ്ഞിട്ട് അവൾക്ക് അവളുടെ സന്തോഷം എങ്ങനെ പ്രകടിപ്പിക്കേണ്ടതെന്ന് അറിയാത്തത് കൊണ്ട് തന്നെ അവൾ ഗോവിന്ദിൻ്റെ കൈകളെടുത്ത് ചേർത്ത് പിടിച്ച് ഉള്ളം കയ്യിൽ വെക്കുകയാണ് അവളുടെ കൈ കൂടെ. അതേസമയം ഗോവിന്ദൻ ചിന്തിക്കുന്നുണ്ട്, ഇവർക്ക് സന്തോഷം, ഞാനാണെങ്കിൽ അനാർക്കലി വിളിച്ചതിൻ്റെ ടെൻഷനിലും. അവൾ വിളിച്ച കാര്യം ഗോവിന്ദിനോട് പറഞ്ഞാലോ, സൂചിപ്പിച്ച് വെക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഗീതുവിൻ്റെ ഗോവിന്ദിൻ്റെ ഇടയിലേക്ക് പോവാണ്. അപ്പോഴേക്കും ഗോവിന്ദ് തടയുന്നുണ്ട്, നിങ്ങൾ അവിടെ നിൽക്ക്, എനിക്ക് ഗീതുവിനോട് പ്രധാനപ്പെട്ടൊരു കാര്യം പറയാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഗീതുവിനെ വിളിച്ചുകൊണ്ട് ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ പുറത്തേക്ക് പോവാണ്. ഭദ്രൻ വീണ്ടും പറയാൻ നോക്കുന്നുണ്ട്, അല്ല ഞാനൊരു കാര്യം, ഇവിടെ ഒരാൾ എപ്പോഴും വേണം, ഞങ്ങൾ പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഭദ്രൻ അവിടെ നിർത്തിയിട്ട് രണ്ടുപേരും അങ്ങോട്ടേക്ക് പുറത്തേക്ക് പോവാണ്. ഗീതുവിനെ പുറത്തേക്ക് കൂട്ടിക്കൊണ്ടുവന്നിട്ട് ഗോവിന്ദ് പറയുന്നുണ്ട്, എന്തിനാ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നതെന്ന് ചോദിക്കുന്ന സമയത്ത് ഞാൻ നിനക്ക് സമ്മാനിച്ചതും എന്നാൽ നീ സൗകര്യപൂർവ്വം ഒഴിവാക്കിയതുമായ ഒരു സമ്മാനം തിരിച്ചേൽപ്പിക്കാൻ. അപ്പോൾ ഗീതു അതിശയത്തോട് പറയാണ്, അതിന് കണ്ണേട്ടൻ തന്ന ഒരു സമ്മാനവും ഞാൻ ഇതുവരെ ഒഴിവാക്കിയിട്ടില്ലല്ലോ. ആ, നഷ്ടപ്പെടുത്തിയിട്ടില്ല, പക്ഷേ അതിന് തുല്യമായിട്ട് വേണ്ടെന്ന് വെച്ചു.
എനിക്ക് ആവശ്യത്തിലേറെ ടെൻഷനുണ്ട്, അതുകൊണ്ട് സസ്പെൻസ് ഇടാതെ കാര്യം പറ. അപ്പോൾ ഗോവിന്ദ് ആ കാറ് കാണിച്ചു കൊടുക്കണം. അപ്പോൾ ഗീതുവിന് ഒത്തിരി സന്തോഷമാവുന്നുണ്ട്. കാരണം ഗീതുവിന് ഗോവിന്ദ് വാങ്ങിച്ചു കൊടുത്ത ആ കാറായിരുന്നു അത്. കഴിഞ്ഞ ദിവസം തന്നെ തരണം എന്ന് വിചാരിച്ചതാ. ആ സമയത്ത് അമ്മയുടെ ഓപ്പറേഷനും വിഷമങ്ങളും ഒക്കെ ആയതുകൊണ്ടാണ്. ഗീതു അങ്ങോട്ടേക്ക് പോയിട്ട് കാറിന്റെ അടുത്ത് നിൽക്കുന്ന സമയത്ത് ഗോവിന്ദ് പറയുന്നുണ്ട്, ഇനി നീ ഈ കാറിൽ യാത്ര ചെയ്താൽ മതി. നോക്കാം, നോക്കാന്നല്ല മതി, നമുക്കൊന്ന് കറങ്ങിയിട്ട് വന്നാലോ? ഗീതു പറയുന്ന കേട്ടപ്പോൾ ഗോവിന്ദിന് അതിയായ സന്തോഷം. അവൻ വീണ്ടും ചോദിക്കുകയാണ്, എന്താ? അല്ല, അമ്മയുടെ അസുഖവും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് ദിവസം ഭയങ്കര മനപ്രയാസത്തിലായിരുന്നു. അതിൽ നിന്നൊക്കെ ഒന്ന് റിലാക്സ് ആയിട്ട് കുറച്ച് നേരം കണ്ണേട്ടനൊപ്പം യാത്ര ചെയ്ത് ഒന്ന് കുറച്ച് സംസാരിക്കുകയൊക്കെ ചെയ്താൽ, കണ്ണേട്ടനോട് കുറച്ച് നേരം മനസ്സ് തുറന്നൊന്ന് സംസാരിക്കാനൊക്കെ സാധിച്ചാൽ നമുക്കിതൊന്നൊന്ന് പുറത്തു പോയിട്ട് വന്നാലോ? അപ്പം ഗോവിന്ദ് മനസ്സിൽ ചിരിച്ചുകൊണ്ട് വിചാരിക്കുകയാണ്, രോഗി ഇച്ഛിച്ചത് തന്നെ വൈദ്യം കൽപ്പിച്ചിരിക്കുന്നു. എന്നാ കയറിക്കോ എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ഡ്രൈവ് ചെയ്യാൻ വേണ്ടി പോകുമ്പോഴേക്കും ഗീതു പറയുന്നുണ്ട്, കണ്ണേട്ടാ ചാവി ഇങ്ങതാ, ഞാൻ ഓടിക്കാം. അപ്പോൾ ഗോവിന്ദ് കീ എടുത്തിട്ട് ഗീതുവിന് കൊടുക്കുകയാണ്. ഗീതു ഡ്രൈവർ സീറ്റിലിരിക്കുകയാണ്. അതേസമയം ഗോവിന്ദ് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, അമ്മയ്ക്ക് സുഖമായ സ്ഥിതിക്ക് ഇനി ഈ യാത്രയിൽ ചിലപ്പോൾ ഗീതു അവളുടെ മനസ്സിലുള്ളതെല്ലാം പറയും. അവൾക്ക് എന്നോട് പ്രണയമുണ്ടോ എന്ന് ഈ യാത്രയിൽ അറിയാം. അതുവരെ ഒന്നും അറിയാതെ ഇരുന്ന് കൊടുക്കാം. അപ്പോഴേക്കും ഗീതു വിളിക്കുന്നുണ്ട്, ഹലോ കയറുന്നില്ലേ? അപ്പോഴേക്കും ഗോവിന്ദ് കാറിലേക്ക് കയറുകയാണ്. ഗീതു കാർ സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ടേക്ക് എടുക്കുകയാണ്. രണ്ടുപേരും നല്ല സന്തോഷത്തിലാണ്. ആ സമയത്ത് ഗോവിന്ദ് പറയുന്നുണ്ട്, നിനക്ക് എന്നോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഈ സമയത്ത് അത് പറയാം. അപ്പോൾ പുഞ്ചിരിച്ചുകൊണ്ട് ഗീതു പറയാണ്, ഈ കാർ എനിക്ക് തിരിച്ചു തന്നതിലേ എനിക്കൊരുപാട് നന്ദി പറയാനുണ്ട്. അപ്പോൾ ഗോവിന്ദിൻ്റെ മുഖത്ത് സാഡാവുകയാണ്. ഈ ഒരു കാര്യമല്ലായിരുന്നു ഗോവിന്ദ് ഉദ്ദേശിച്ചത്. അപ്പോൾ ഗീതു പറയുന്നുണ്ട്, ഓഫീസ് ആവശ്യത്തിന് വേണ്ടി കൊണ്ടുപോയപ്പോൾ ഈ കാർ എന്നേക്കുമായി നഷ്ടപ്പെട്ടു എന്നാണ് ഞാൻ കരുതിയത്, തിരിച്ചു തന്നതിന് thanks കണ്ണേട്ടാ. അപ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, ഈ നന്ദിയല്ലാതെ വേറെ എന്തെങ്കിലും പറയാനുണ്ടോ? വേറെ FM സ്റ്റേഷനിലുള്ള സോങ് സെലക്ഷൻ തീരെ പോരാ. കണ്ണേട്ടൻ്റെ കാറിലുള്ളതുപോലുള്ള നല്ല നല്ല സോങ്ങുകൾ എനിക്കൊരു പെൻഡ്രൈവിലാക്കി തരുമോ? അത് കേട്ട് കാറോടിച്ചാൽ പൊളിയായിരിക്കും. അപ്പോൾ ഗോവിന്ദിന് വീണ്ടും ദേഷ്യം നിറയാണ്, നിനക്കിതല്ലാതെ വേറൊന്നും എന്നോട് പറയാനില്ലേ? എന്തോ പറയണമെന്ന് മനസ്സിൽ വിചാരിച്ചു, പക്ഷെ അത് മറന്നുപോയി. വീണ്ടും ഗീതു ഓർമ്മ വന്നു ഓർമ്മ വന്നു എന്നൊക്കെ പറയുമ്പോൾ ഗോവിന്ദ് ആകാംക്ഷയോടെ കാത്തു നിൽക്കുകയാണ്. ആ പറ, മറന്നു പോകുന്നതിന് മുന്നേ പറ എന്നൊക്കെ പറയും. അത് ഇന്ന് ഈ കാറ് കണ്ണേട്ടൻ തന്നെ കൊണ്ടുപോകണം, എൻ്റെ കയ്യിൽ സ്കൂട്ടർ ഉണ്ടല്ലോ, ഞാൻ അതിൽ വരാം. ഇതാണോ പറയാൻ വന്ന കാര്യം? ഗോവിന്ദ് പിറുപിറുക്കുകയാണ്. പ്രധാനപ്പെട്ട കാര്യം ഇതല്ല, ഗീതു വീണ്ടും പറയുന്നുണ്ട്. ഗോവിന്ദ് വീണ്ടും ആകാംക്ഷയോടെ ഗീതുവിനെ നേരെ തിരിയാണ്. അപ്പോൾ ഗീതു പറയുന്നുണ്ട്, അമ്മയോട് രാത്രി സംസാരിച്ച് നോക്കാമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഇന്ന് രാത്രി ഞാൻ ഹോസ്പിറ്റലിൽ നിൽക്കും. അപ്പോഴേക്ക് ഗോവിന്ദിൻ്റെ ക്ഷമ നശിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ഓഫീസിൽ പോയിട്ട് ഒരുപാട് പണിയുണ്ട്. പെട്ടെന്ന് ഗോവിന്ദ് ദേഷ്യപ്പെട്ടപ്പോൾ ഗീതു ചോദിക്കുന്നുണ്ട്, എന്തിനാ ദേഷ്യപ്പെടുന്നേ, ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ? അപ്പോഴാ ഗോവിന്ദിന് അബദ്ധം മനസ്സിലായത്. അതുകൊണ്ട് അവൻ പറയുന്നുണ്ട്, ഞാൻ ദേഷ്യപ്പെട്ടതൊന്നുമല്ല, പ്രഷർ കാരണം സൗണ്ട് അല്പം ഉയർന്നു പോയതാ. അതെന്താ പ്രഷർ കൂടാൻ കാരണം? ഗീതു ചോദിക്കുന്നുണ്ട്. അത് ഓഫീസിലുള്ള വർക്കിംഗ് ലോഡ് കാരണമാണ്. ഗോവിന്ദ് ആകെ അസ്വസ്ഥനായിട്ടിരിക്കുകയാണ്. ആ സമയത്ത് ഗീതു ചിന്തിക്കുന്നുണ്ട്, എനിക്ക് പറയാനുള്ളത് തന്നെ കണ്ണേട്ടൻ എന്നോടും പറയാനുണ്ടാവോ? അതായിരിക്കോ ഈ വെപ്രാളത്തിൻ്റെ അർത്ഥം? അങ്ങനെയാണെങ്കിൽ ഇങ്ങോട്ടൊന്ന് പറഞ്ഞാൽ എന്താ കുഴപ്പം? അതേസമയം ഗോവിന്ദൻ ചിന്തിക്കുന്നുണ്ട്, എൻ്റെ മനസ്സ് നിനക്ക് പിടികിട്ടിയില്ലേ ഗീതു, ഒരു കാലത്തും നിനക്കെന്നെ മനസ്സിലാവില്ല, മിക്കവാറും ഞാൻ തന്നെ മുൻകൈ എടുക്കേണ്ടി വരും. അതേസമയം കിഷോർ ലാപ്ടോപ്പിൽ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങോട്ടേക്ക് വന്നിട്ട് അവൻ്റെ അമ്മ പറയുന്നുണ്ട്, നീ ഏതു നേരം ഇങ്ങനെ വീട്ടിൽ തന്നെ നിൽക്കാതെ നിനക്ക് വേറെ എന്തെങ്കിലും ജോലിക്ക് ശ്രമിച്ചൂടെ?
അവിടെ നിന്നും AGMിൽ നിന്നും പുറത്താക്കി കരുതി വേറെ ജോലിയൊന്നും ചെയ്യാതിരിക്കണമെന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് കിഷോർ പറയുന്നുണ്ട്, ഇനി ഞാൻ വേറൊരാളുടെ കീഴിൽ വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല, ഇനി ഞാൻ സ്വന്തമായിട്ടൊരു ഓഫീസ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനാണ് വിചാരിക്കുന്നത്. ആ സമയത്ത് അവർ പറയുന്നുണ്ട്, എടാ അതിനൊക്കെ ഒരുപാട് രൂപയുടെ പൈസയുടെ ആവശ്യമുണ്ടാവും, അതൊക്കെ എവിടുന്നാ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. കിഷോർ അതിന് മറുപടി പറയും മുന്നേ താഴെ കാറിൻ്റെ ഹോൺ ശബ്ദം കേൾക്കുകയാണ്. ചെന്ന് നോക്കുന്ന സമയത്ത് അജാസിൻ്റെ കാറിൽ അവർണിക അവിടേക്ക് വരികയാണ്. മുകളിൽ ബാൽക്കണിയിൽ നിന്നിട്ടാണ് കിഷോറും അവൻ്റെ അമ്മയും താഴോട്ടേക്ക് നോക്കുന്നത്. അതേസമയം കാറിന് അവർണിക അജാസിനോട് പറയുന്നുണ്ട്, ഡ്രോപ്പ് ചെയ്തതിന് thanks. അപ്പം അജാസ് ചിരിച്ചുകൊണ്ട് പറയാണ്, ഏയ് ഞാൻ രാവിലെയും വൈകിട്ടും ഇതുവഴിയാണ് വരുന്നതും പോകുന്നതും, അവർണികയ്ക്ക് വിരോധമില്ലെങ്കിൽ ഞാൻ രാവിലെയും വൈകുന്നേരം പിക്ക് ചെയ്തോളാം. അപ്പോൾ അവർണിക സങ്കടത്തോടെ പറയാണ്, എനിക്ക് ഇടയ്ക്കിടയ്ക്കൊരു തലചുറ്റൽ വരും, അതുകൊണ്ടാണ് ഞാൻ കാർ എടുക്കാത്തത്. അപ്പോൾ അജാസ് പറയുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഞാൻ വേണമെങ്കിൽ ഡ്രോപ്പ് ചെയ്യാം. അപ്പോൾ അവർണിക സ്നേഹത്തോടെ അത് സ്വീകരിക്കുകയാണ്. എങ്കിൽ പിന്നെ നാളെ മുതൽ അങ്ങനെ ആവട്ടെ റൊട്ടീൻ, രാവിലെ മുതൽ എന്നെ പിക്ക് ചെയ്യാൻ വന്നോളൂ എന്നൊക്കെ പറഞ്ഞിട്ട് അവർണിക ബൈ പറഞ്ഞിട്ട് കാറിൽ നിന്ന് ഇറങ്ങുകയാണ്. പക്ഷേ ഇറങ്ങിയപ്പോൾ തന്നെ അവർണികയുടെ നോട്ടം മുകളിലേക്ക് പോയപ്പം കിഷോറും അവൻ്റെ അമ്മയും അവിടെ നിന്ന് നോക്കി നിൽക്കുന്ന കാണുന്നുണ്ട്. അപ്പോൾ അവർണികയ്ക്ക് ചെറിയൊരു കുസൃതി തോന്നുകയാണ്. കിഷോറിനിട്ടൊരു പണി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അവർണിക തല ചുറ്റുന്നത് പോലെ അഭിനയിക്കുകയാണ്. അപ്പോൾ തന്നെ പേടിയോടുകൂടി അജാസ് ഇറങ്ങി വരുന്നുണ്ടായിരുന്നു. കാരണം അജാസ് സീരിയസ് ആയിട്ട് അവർണികയ്ക്ക് തല ചുറ്റുകയാണെന്നാണ് വിചാരിച്ചത്. അതുകൊണ്ട് തന്നെ കുഴപ്പമുണ്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അജാസ് അവസാനം കാറിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് അവർണികയെ സഹായിക്കുകയാണ്. അതായത് നിലത്ത് വീഴാതിരിക്കാൻ വേണ്ടി പിടിക്കാൻ സഹായിക്കുകയാണ്. അജാസ് അങ്ങനെ ചേർത്ത് പിടിക്കുന്നതൊക്കെ കാണുന്ന സമയത്ത് അവർണിക കിഷോറിൻ്റെ അമ്മയ്ക്കും അതുപോലെ കിഷോറും ദേഷ്യം വരുന്നുണ്ടായിരുന്നു. കിഷോറിൻ്റെ അമ്മ പറയുന്നുണ്ട്, ഇപ്പം എപ്പോഴും ഇവൻ്റെ കൂടെയാണ് ഓഫീസിൽ നിന്ന് വരുന്നതും പോകുന്നതെന്നൊക്കെ ദേഷ്യത്തോടെ പറയുകയാണ്. കിഷോറിനൊന്ന് ചൊടിപ്പിക്കാം, കാരണം ഇതിനെ നിർത്തണം, അവസാനിപ്പിക്കണം, നീ അവളോട് വാൺ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ടല്ലേ നിനക്കാണ് നാണക്കേട് എന്നൊക്കെ കിഷോറിനോട് പറയുന്നുണ്ട്. അപ്പോഴേക്കും അവർണിക തൻ്റെ അഭിനയം ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. നന്നായിട്ട് തലകറങ്ങി വീഴാൻ പോകുന്ന പോലെയൊക്കെ, അതിടയ്ക്കുള്ളതാണ് കുഴപ്പമില്ല എന്നൊക്കെ പറയുമ്പോൾ അജാസ് പറയുന്നുണ്ട്, നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം, ഏയ് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അതിപ്പം മാറും. അപ്പോഴും അവർണികയെ അജാസ് താങ്ങി പിടിച്ച് നിർത്തുകയാണ്. ആ സമയത്ത് കിഷോറിൻ്റെ അമ്മ പറയുന്നുണ്ട്, ആ കൂടിച്ചേർന്നുള്ള നിൽപ്പ് കണ്ടോ, ആ നിൽപ്പ് കാണുമ്പോൾ കൊച്ചിൻ്റെ അച്ഛൻ അജാസാണോ എന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. അപ്പോൾ കിഷോർ അമ്മയെ ദേഷ്യത്തോടെ നോക്കുകയാണ്. ആ സമയത്ത് അവർണിക മുകളിലേക്ക് ഇങ്ങനെ കണ്ണുയർത്തി നോക്കുന്നുണ്ട്. അമ്മയും മോനും തങ്ങളെ തന്നെയാണ് നോക്കി നിൽക്കുന്നതെന്ന് ഉറപ്പിക്കുകയാണ്. അപ്പം അവർണിക അജാസിനോട് പറയുന്നുണ്ട്, തലചുറ്റൽ മാറി, ഇത്ര പെട്ടെന്നോ? കാണാനുള്ളവർ കണ്ടാ തലചുറ്റൽ അപ്പം തന്നെ മാറും. അവർണിക ചിരിച്ചുകൊണ്ട് മുകളിലേക്ക് നോക്കുകയാണ്. അപ്പോൾ അജാസിന് മനസ്സിലാവായിട്ട് അജാസ് ചുറ്റിലും നോക്കുന്നുണ്ട്. അവരെ കാണിക്കാൻ വേണ്ടിയിട്ടായിരുന്നു അവർണിക ഇങ്ങനെ പെർഫോമൻസ് കാണിച്ചതെന്ന് മനസ്സിലായപ്പോൾ. അപ്പോൾ അവർണിക ഹിൻഡ് കൊടുക്കുകയാണ്, മുകളിലാണ് ഉള്ളത്, ചുറ്റിലും നോക്കിയിട്ട് കാര്യമില്ല. അപ്പോൾ അജാസും ഇങ്ങനെ മുകളിലേക്ക് നോക്കുകയാണ്. കിഷോർ അവിടെ നോക്കി നിൽക്കുന്നത് അജാസും കാണുന്നുണ്ട്. ഓ അങ്ങനെ, എങ്കിൽ പിന്നെ നാളെ കാണാം, ഓക്കെ ബായ് എന്നൊക്കെ പറഞ്ഞിട്ട് അജാസും അവർണികയുടെ കൂടെ തന്നെ നാടകത്തിന് സപ്പോർട്ട് ചെയ്യുകയാണ്. അതിനുശേഷം കിഷോറിനെ ചൊടിപ്പിക്കാൻ വേണ്ടിയിട്ട് രണ്ടുപേരും ബായ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് പിരിയുന്നത്. അജാസ് അവിടുന്ന് പോയപ്പോൾ അമ്മയോട് കിഷോർ പറയുന്നുണ്ട്, അവളെ ഞാനിന്ന് ശരിയാക്കും, അമ്മ തടസ്സം നിൽക്കാൻ വരരുത് എന്ന് പറഞ്ഞുകൊണ്ട് താഴോട്ടേക്ക് പോവാണ് അവർണികയുടെ അരികിലേക്ക്. അപ്പോഴേക്കും അവർണിക അകത്തെത്തിയിട്ടുണ്ടായിരുന്നു. നീയും അജാസും കൂടി ഇത് എവിടെ നിന്നുള്ള വരവാ? അപ്പോൾ അവർണികയും പറയുന്നുണ്ട്, എന്തായാലും ഹോട്ടൽ റൂമിൽ നിന്നല്ല, എനിക്ക് ചെക്കപ്പിന് ഹോസ്പിറ്റലിൽ പോകണമായിരുന്നു, അജാസിനെ ഞാൻ കൂടെ കൂട്ടിയതാ. അപ്പോൾ കിഷോർ ദേഷ്യത്തോടെ പറയാണ്, നിന്റെ ഭർത്താവേ അവനല്ല ഞാനാ. അപ്പോൾ അവർണിക പരിഹസിച്ചിട്ട് പറയാണ്, ഓ അപ്പോൾ അതൊക്കെ അറിയാം.
പക്ഷെ നാണം ഉണ്ടെങ്കിൽ നീ അത് പറയോ? ഇതിനോടകം ഒരു തവണയെങ്കിലും നീ എൻ്റെ കൂടെ ഹോസ്പിറ്റലിൽ വന്നിട്ടുണ്ടോ? ഭർത്താവ് എവിടെയെന്ന് പലതവണ ഡോക്ടർ ചോദിച്ചപ്പോൾ സാഹി കെട്ടിട്ടാ ഞാൻ അജാസിനെ കാണിച്ചു കൊടുത്തേ. ഓഹോ, നീ എനിക്ക് പകരം അവനെ അങ്ങ് പ്രതിഷ്ഠിച്ചോ? അപ്പോൾ അവർണിക പറയുന്നുണ്ട്, ഗതികേട് കൊണ്ടാ, അവൻ്റെ കൂടെ അഴിഞ്ഞാടി നടക്കാൻ ഞാൻ സമ്മതിക്കില്ല. അപ്പോൾ അവർണിക പറയാണ്, എൻ്റെ ഇഷ്ടത്തിന് നിൽക്കാൻ കഴിയില്ലെങ്കിൽ എനിക്ക് മാത്രം അവകാശപ്പെട്ട പ്രോപ്പർട്ടിയും സ്വത്തുക്കളും ബാങ്ക് ഡീറ്റെയിൽസും ഒക്കെ എൻ്റെ പേരിൽ മാത്രമാക്കിയിട്ട് നിനക്ക് പോവാം. അപ്പോൾ കിഷോർ പറയുന്നുണ്ട്, നീയേ അത് സ്വപ്നം കണ്ടാൽ മതി, അതെല്ലാം നീ എൻ്റെ പേർക്കാക്കിയിട്ട് നീ വേണമെങ്കിൽ അവൻ്റെ കൂടെ പോയിക്കോ. അപ്പോൾ അവർണിക പറയാ, അതിന് ആ സ്വത്തുക്കൾ നിൻ്റെ അച്ഛൻ്റെ വകയല്ല, എൻ്റെ ഡാഡി കഷ്ടപ്പെട്ട് സമ്പാദിച്ചതാ, അത് എനിക്ക് തന്നെ വേണം. അതിൻ്റെ പങ്ക് പറ്റി നീ ജീവിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ഇതേപോലെ പല അപമാനങ്ങളും നീ നേരിടേണ്ടി വരും. അവസാനമായിട്ട് കിഷോർ പറയാണ്, നീയും അജാസും തമ്മിലുള്ള റിലേഷൻ ഞാൻ നിൻ്റെ ഡാഡിയോട് പറയും. അവർണിക പുച്ഛത്തോടെ പറയാണ്, നീ പറയ്, എന്നിട്ട് വേണം നിന്റെ വീരകൃത്യങ്ങൾ എനിക്കും ഡാഡിയോട് പറയാൻ. നീ കാട്ടിക്കൂട്ടിയ വില്ലത്തരങ്ങൾ മുഴുവൻ കേൾക്കാനൊന്നും ഡാഡി നിൽക്കില്ല, അതിനു മുമ്പ് ഡാഡി നിന്റെ ജീവൻ എടുത്തിരിക്കും. കിഷോർ ശരിക്കും പേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർണിക പറയാണ്, ജീവനോടെ നിൽക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ മര്യാദയ്ക്ക് നിൽക്കണം, എന്നെക്കൊണ്ട് കടും കൈയൊന്നും ചെയ്യിക്കരുത്. അതേപോലെ തന്നെ ഞാനും അജാസും തമ്മിലുള്ള സൗഹൃദത്തെക്കുറിച്ച് ഇവിടെ ആർക്കെങ്കിലും തെറ്റിദ്ധാരണയുണ്ടെങ്കിൽ അത് മാറ്റേണ്ടതും നിന്റെ കടമയാ. തോറ്റു നിൽക്കുന്ന കിഷോറിൻ്റെ മുഖത്ത് നോക്കിയിട്ട് അവർണിക പറയുന്നുണ്ട്, എങ്ങനെ നോക്കിയാലും നഷ്ടം നിനക്ക് തന്നെ ആയിരിക്കും. എന്നിട്ട് അവൾ പുച്ഛത്തോടെ മുകളിലേക്ക് കയറി പോവാണ്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് വന്നിട്ട് കിഷോറിൻ്റെ അമ്മ ചോദിക്കുകയാണ്, എടാ നീ അവളോട് സംസാരിച്ചോ? അവനുമായിട്ട് ഒരു ബന്ധവും പാടില്ല എന്ന് കർശനായിട്ട് പറഞ്ഞോ? പെട്ടെന്ന് കിഷോർ പറയാണ്, ആ എന്ത് ബന്ധം, അവർ തമ്മിൽ സുഹൃത്ത് ബന്ധം മാത്രമേ ഉള്ളൂ, ഒരു സ്ഥാപനത്തിൽ ഒരുമിച്ച് വർക്ക് ചെയ്യുന്ന ഫ്രണ്ട്സ്. അപ്പോഴേക്കും കിഷോറിൻ്റെ അമ്മ വാ പൊളിച്ചിട്ട് പറയാണ്, ആ ബന്ധം അത്ര ശരിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. അവർ ദേഷ്യത്തോടെ കിഷോറിനോട് പറയുന്നിടത്തായിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്നത്.